എന്റെ ദൈവമേ, ഇയാൾ ഇത്രക്കാരനായിരുന്നു. കണ്ടാലെന്തൊരു മാന്യൻ. ഈ 18 വർഷങ്ങൾ എന്താക്കിയിരുന്നു? ഇപ്പോഴാണോ കേസ് കൊടുക്കുന്നത്? ഇവിടെ ഉണ്ട് ഒരു സിനിമാക്കാരൻ. ഇതൊക്കെ തന്നെ ആയിരിക്കും സ്ഥിതി. അതെ,
അതെ.
ദേ നോക്കിയേ, ദേ ഇങ്ങോട്ട് നോക്കിയേ, ദേ ഇങ്ങോട്ട് നോക്കിയേ.
എന്താണിതെന്ന് എഴുതാൻ സമ്മതിക്കൂലേ?
ഇത് കണ്ടോ, നിങ്ങളെ ഫേവറേറ്റ് സംവിധായകൻ 18 കൊല്ലം മുമ്പ് ഒരു പടത്തിന്റെ ഷൂട്ടിൽ വെച്ചിട്ട് ഒരു പെണ്ണിനെ ഉപദ്രവിച്ചു നിങ്ങളെ ഫേവറേറ്റ് സംവിധായകൻ. ആ പടത്തിൽ തന്നെയുള്ള വേറൊരു നടനും അവളെ ഉപദ്രവിച്ചു എന്ന് കേസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഗംഭീരമായിട്ട് കേസ് പോകുന്നുണ്ട്. പോരാത്തതിന് സോഷ്യൽ മീഡിയയിലും ചാനലിലും ഫുള്ളും ഇപ്പൊ തുറന്ന ഇതേ ഉള്ളൂ. അങ്ങനെ തന്നെ വേണം, നിങ്ങളെ സിനിമാക്കാരല്ലേ, അങ്ങനെ തന്നെ വേണം. ഈ സിനിമാക്കാരുടെ സ്വഭാവം അത് മനസ്സിലായി.
ഓഹോഹോ, അത് ശരി. അപ്പൊ ഈ സിനിമാക്കാരെ മൊത്തത്തിൽ കുറ്റം ചാർത്താൻ വേണ്ടി ഇറങ്ങിയതാണല്ലേ? ഒരു കാര്യം മനസ്സിലാക്കണം, ഇതുപോലുള്ള പ്രശ്നങ്ങളും ഉപദ്രവിക്കലും സ്ത്രീകൾക്ക് നേരെയുള്ള അക്രമങ്ങളും എല്ലാ സ്ഥലങ്ങളിലുണ്ട്. പക്ഷേ സിനിമാക്കാരെന്തെങ്കിലും ഒരു സാധനം ചെയ്തു എന്ന് പറയുമ്പോൾ ഈ ചാനലുകാരും ബാക്കിയുള്ള ആൾക്കാരും പിന്നെ അത് കേട്ട് ഇങ്ങനെ ആസ്വദിക്കുന്ന എന്നെ പോലുള്ള കുറെ മണ്ടന്മാരും ഇതിന്റെ പുറകെയാവും. പിന്നെ ചെന്നിട്ട് ഒരാളുടെ പേരിൽ പരാതി കൊടുത്തു എന്ന് പറഞ്ഞാൽ അപ്പൊ തന്നെ ചാനലിൽ ക്യാമറ തൂക്കിയിട്ട് അവിടെ എത്തും. ഒരു നടനാണോ സംവിധായകനോ അയാളെ വീട്ടുകാരുടെ അടുത്ത് പോവുക, അവിടെ നിന്ന് അങ്ങോട്ട് പ്രകടിപ്പിക്കുക, അവിടെ നിന്ന് അങ്ങോട്ട് പൊരിപ്പിക്കുക. അവർക്ക് കാരണം ചാനലിൽ റേറ്റിംഗ് കിട്ടണം. അപ്പൊ അപ്പുറത്തൊക്കെ നിൽക്കുന്ന വേറെ ഏതെങ്കിലും നാട്ടിലുള്ള ഏതെങ്കിലും ഒരാളെ പറ്റിയിട്ടാണ് ഇങ്ങനെ ഒരു കേസ് കിട്ട് വന്നതെന്ന് പറഞ്ഞാൽ അതൊന്നും കാണാൻ ഇവിടെ ആൾക്കാരുണ്ടാവില്ല. പക്ഷെ ഒരു സിനിമാ നടൻ അല്ലെങ്കിൽ ഒരു സിനിമാ സംവിധായകന്റെ മേലെ ഒരു പെണ്ണ് പരാതി കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വാസ്തവമാണോ അല്ലയോ എന്നൊന്നും നോക്കേണ്ട ആവശ്യമില്ല. കാരണം അതങ്ങ് അവരങ്ങ് തീരുമാനിക്കും. ചാനലുകാരങ്ങ് വിധി എഴുതിയിട്ടുണ്ടാവും, ഇയാൾക്ക് 16 കൊല്ലം ശിക്ഷ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് വിധി അങ്ങ് എഴുതി കഴിയും. ഒരു കാര്യം മനസ്സിലാക്കണം, ഇവിടെ സിനിമാ രംഗത്ത് ഒരുപാട് ആൾക്കാരുടെ പേരിൽ ഇപ്പൊ ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഒരുപാട് പീഡന കേസുകളും അല്ലാത്ത പലതരത്തിലുള്ള കേസുകളും വന്നിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒന്നിൽ ഇവർക്ക് ആർക്കെങ്കിലും ശിക്ഷ കിട്ടിയിട്ടുണ്ടോ? അത് മനസ്സിലാക്കണം. ഈ ഇവിടുത്തെ കേരളത്തിലെ കോടതിയും പോലീസുകാരൊക്കെ മണ്ടന്മാരാണെന്ന് നമ്മൾ വിചാരിച്ചത്, ഇവർ അല്ലെങ്കിൽ ഇവരെയൊക്കെ സിനിമാക്കാർ സ്വാധീനിച്ചെന്നാണ് വിചാരിച്ചത്. അതായത് ഇതൊക്കെ കേസ് നിലവിലുണ്ടാവില്ല, കുറച്ച് കഴിയുമ്പോൾ ഈ കേസ് അങ്ങ് തള്ളിപ്പോവും. ആ വാർത്തകളൊന്നും ഒരു ചാനലും പുറത്തു വിടൂല. ചെറുതായിട്ട് എവിടെയെങ്കിലും മൂലൊക്കെ ഉണ്ടാവും പത്രത്തില്, അത് ഇന്ന ആളുടെ പേരിലുള്ള കേസ്, അത് ഫേക്ക് ആണെന്നുള്ളതിനെ തള്ളിപ്പോയി എന്ന് പറഞ്ഞിട്ടൊരു ന്യൂസ് ഉണ്ടാവും. എന്തുകൊണ്ട് ഇത് നിങ്ങളിത് ആഘോഷിക്കുന്നില്ല സിനിമാക്കാരെ പേരിൽ? എന്നിട്ട് ഒരാളെ ഇപ്പൊ തെറ്റ് മുഴുവൻ ആൾക്കാരും നല്ല ആൾക്കാരാണെന്നൊന്നും പറയില്ല, തെറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ടാവും. പക്ഷെ അങ്ങനെ തെറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാർ ശിക്ഷ കിട്ടണം. പക്ഷെ ഒരാളെ ഒരു പരാതി കൊടുത്തു എന്നുള്ള പേരിൽ അതിന്റെ പിന്നാലെ സൈക്കിൾ എടുത്ത് കൂടുന്ന ഒരു സ്വഭാവം ഉണ്ടല്ലോ ഈ ചാനലുകാർക്ക്, നിങ്ങളെ ഓൺലൈൻ മീഡിയ, അത് ഭയങ്കര തെറ്റാന്നാണ് ഞാൻ പറഞ്ഞത്. ഭയങ്കര തെറ്റാണ്. അവരുടെ കുടുംബത്തിനെ പറ്റി ആലോചിക്കണം, ബാക്കിയുള്ള അവരുടെ ഫ്യൂച്ചറിനെ പറ്റി ഇത് തെറ്റ് അതല്ല ശരിയെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അതിനെപ്പറ്റി നിങ്ങളൊന്നും പറയുന്നില്ല, അത് പറയുകയില്ല. സിനിമാക്കാരെ മൊത്തത്തിൽ അങ്ങോട്ട് അടിച്ചധിക്ഷേപിക്കല്ലേ കേട്ടോ.
ഞാൻ കുറച്ച് വെള്ളം കുടിച്ചിട്ട് വരാം, ആലോചിക്ക് കുത്തിരുന്നിട്ട്. ഓ.
സംഭവം ഇതൊക്കെ ശരിയായിരിക്കും, കുറച്ചൊക്കെ എനിക്ക് വിശ്വാസമായിട്ട് തോന്നുന്നൊക്കെ ഉണ്ട്. പക്ഷെ ഇതൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്തിട്ട് നിങ്ങളെ മേലെ എൻ്റെ കണ്ണുണ്ടാവില്ല എന്ന് വിചാരിക്കണ്ട. നിങ്ങളെ മേലെ എൻ്റെ കണ്ണ് എപ്പോഴും ഉണ്ടാവും.